വേനൽ കടുത്തതോടെ സൗദിയിലുടനീളം കടുത്ത ചൂടാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സൗദി കിഴക്കൻ പ്രവിശ്യയിലെ ദമാമിൽ 50 ഡിഗ്രി സെൽഷ്യസ് എന്ന റെക്കോർഡ് ചൂടാണ് രേഖപ്പെടുത്തിയതെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. കിഴക്കൻ പ്രവിശ്യയിലും റിയാദ് മേഖലയിലും ഉഷ്ണതരംഗം വരും ദിവസങ്ങളിൽ തുടരാനിടയുണ്ടെന്നും വേനൽക്കാലത്തിന്റെ ആദ്യപാദമേ ആയിട്ടുള്ളൂ എന്നും താപനില ഇനിയും കടുക്കുമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ തെക്കൻ മേഖലയിലെ അസീർ പ്രവിശ്യയിലും ജീസാനിലും ഇടിമിന്നലും ശക്തമായ കാറ്റുമാണ് ഉണ്ടാകാൻ സാധ്യത. അതേസമയം മക്ക മേഖലയിൽ പൊടിക്കാറ്റും വീശിയേക്കാം. കിഴക്കൻ പ്രവിശ്യയിലും റിയാദിലും ഇനിയുള്ള ദിവസങ്ങളിൽ കഠിനമായ ചൂട് അനുഭവപ്പെടുമെന്നതിനാൽ കടുത്ത ജാഗ്രത പാലിക്കണമെന്നും ഉഷ്ണതരംഗം ആഞ്ഞു വീശുമെന്നും അതനുസരിച്ച് അപ്പപ്പോൾ ആവശ്യമായ മുന്നറിയിപ്പുകളും ജാഗ്രതാ നിർദ്ദേശങ്ങളും കേന്ദ്രം നൽകുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വക്താവ് കഹ്താനി വ്യക്തമാക്കിയിട്ടുണ്ട്. കിഴക്കൻ പ്രവിശ്യയിലെ അൽ അഹ്സയിൽ ഈ ദിവസങ്ങളിൽ രേഖപ്പെടുത്തിയത് 47 ഡിഗ്രി സെൽഷ്യസ് ചൂടാണ്. മധ്യപ്രവിശ്യയിലെ വാദി ദവാസിർ, വടക്കുകിഴക്കൻ മേഖലയിലെ ഹഫർ അൽ ബാത്വിൻ എന്നിവിടങ്ങളിൽ ഈ ദിവസങ്ങളിൽ 46 ഡിഗ്രിയും Mecca, Al Kharj, Sharura, Rawda, Al Tanahat, Al Dahna, Al Samman എന്നിവിടങ്ങളിൽ 45 ഡിഗ്രിയും റിയാദിൽ 44 ഡിഗ്രിയും ചൂടാണ് രേഖപ്പെടുത്തിയത്. പൊതുവെ തണുത്ത മേഖലകളായ അസീർ പ്രവിശ്യയിലെ അൽസൗദ പർവ്വത മേഖലയിൽ 15 ഡിഗ്രിയും അബഹയിൽ 19 ഡിഗ്രിയും അൽ ബാഹയിൽ 20 ഡിഗ്രിയും വടക്കൻ മേഖലയിലെ മഞ്ഞുവീഴ്ചയുണ്ടാവാറുള്ള അൽ ഖുറയാത്തിൽ 23 ഡിഗ്രിയും തുറൈഫിൽ 24 ഡിഗ്രി ചൂടുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.